ഹായ്, ഇത് കുറച്ച് നാൾ മുമ്പുള്ളൊരു വീഡിയോ ആണ്. നമ്മുടെ ജിമ്മിന്റെ ഫസ്റ്റ് ആനിവേഴ്സറി വീഡിയോ ആണിത്. ഇത് ഞാൻ അന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ടെക്നിക്കൽ ഇഷ്യൂസ് കാരണം ഞാനിത് വീണ്ടും റീ അപ്ലോഡ് ചെയ്യേണ്ടി വന്നതാണ്. നമ്മുടെ ജിമ്മിന്റെ ഫസ്റ്റ് ആനിവേഴ്സറി ഡേ ആണിന്ന്. കാത്തിരുന്ന് ഒരുപാട് എഫേർട്ട് ഇട്ട ഒരു ദിവസമായിരുന്നു അന്ന്. എല്ലാവരും വളരെ എൻജോയ് ചെയ്ത ഒരു ഡേ ആയിരുന്നു അന്ന്. അപ്പോൾ എല്ലാവരും അവരവരുടെ ഓരോ കൾച്ചറൽ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടായിരുന്നു. പാട്ട്, ഡാൻസ്, അതുപോലെ ഓരോരുത്തർക്കും ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും അവരൊക്കെ ചെയ്തു. പാർട്ടിസിപ്പേഷൻ ഭയങ്കരമായിരുന്നു പ്രോഗ്രാമിൽ. പാട്ട് പാടിയവരുണ്ടായിരുന്നു, ഡാൻസ് ചെയ്തവരുണ്ടായിരുന്നു, അതുപോലെ പ്രാക്ടീസ് ചെയ്ത് ഗ്രൂപ്പ് ഡാൻസും അങ്ങനെ. അന്ന് നമ്മൾ ഒരുപാട് മത്സരങ്ങൾക്കുള്ള ട്രോഫിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചു. അപ്പോൾ അതിനോടനുബന്ധിച്ച്, ആനിവേഴ്സറിയോടനുബന്ധിച്ച് ആ ഒരു വീക്കിൽ തന്നെ ഒന്നോ രണ്ടോ വീക്കിലൊക്കെ ആയിട്ട് ഞങ്ങൾ പലതരം മത്സരങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഓരോ ചലഞ്ചുകൾ, അതിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത വിന്നേഴ്സിനുള്ള ട്രോഫിയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു പർച്ചേസിങ് വീഡിയോ വരെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാനലിൽ. ഓരോരുത്തർക്കുള്ള പുഷപ്പ് ആയാലും അതേപോലെ പ്ലാങ്ക്, വാൾ സിറ്റിംഗ്, അതേപോലെ പുള്ളപ്പ്, അങ്ങനെ ഒരുപാട് ചലഞ്ചസ് ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെൺകുട്ടികളും അതുപോലെ ആൺകുട്ടികളൊക്കെ ഒരുപോലെ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ക്രൗഡായിട്ടുള്ള പ്രോഗ്രാം ആയിരുന്നു. ഒരുവിധം എത്താൻ പറ്റുന്ന എല്ലാ മെമ്പേഴ്സും എത്തിയിട്ടുണ്ടായിരുന്നു. കുറച്ച് പേർക്ക് വരാൻ പറ്റിയില്ല അന്ന്. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ ഫുഡൊക്കെ സെർവ് ചെയ്തു. ഈ ഫുഡും എല്ലാം ഞങ്ങൾ തന്നെ പ്രിപ്പയർ ചെയ്തതാണ്. ഞങ്ങളുടെ തന്നെ ജിം മെമ്പേഴ്സിന്റെ ഒരാളുടെ വീട്ടിൽ പോയിട്ട് ഞങ്ങൾ എല്ലാവരും ചേർന്നിട്ട് കുക്ക് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ അതിന്റെ വീഡിയോസ് ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അന്ന് ഒരു ഭയങ്കര എൻജോയ്മെന്റൽ ഡേ ആയിരുന്നു. എല്ലാവരും ശരിക്കും ഹാപ്പി ആയിരുന്നൊരു ദിവസമായിരുന്നു. നമുക്കെല്ലാവരും ഒരുപാട് നല്ല ജോലി ഉണ്ടായിരുന്നു. അതേപോലെ നല്ലൊരു എഫേർട്ട് ഇട്ട് നമ്മളതിന്റെ റിസൾട്ട് നേടിയിട്ടൊരു ദിവസം ദിവസമായിരുന്നു. അതേപോലെ ഫുഡൊക്കെ വളരെ ടേസ്റ്റുള്ള ഫുഡായിരുന്നു. എല്ലാവരും നല്ല അഭിപ്രായമായിരുന്നു. നല്ല കോംപ്ലിമെന്റ് തന്നിട്ടുണ്ടായിരുന്നു എല്ലാവരും. എല്ലാവരുടെയും ഒരു കൂട്ടായ ഒരു അല്ലെങ്കിൽ എല്ലാവരുടെയും ഒരു പാർട്ടിസിപ്പേഷൻ ആയിരുന്നു ഞങ്ങളുടെ ഈ പ്രോഗ്രാം എന്ന് പറയുന്നത്. വരുന്ന ഓരോരുത്തരും അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഫുഡ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ പരിപാടിയും കാര്യങ്ങളെല്ലാം എല്ലാവരും എൻജോയ് ചെയ്തൊരു ഡേ ആയിരുന്നു അന്ന്.
അതിനുശേഷം ഓരോരുത്തരുടെയും സ്റ്റേജ് പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. പാട്ടും ഡാൻസും അങ്ങനെ ഗ്രൂപ്പ് ഡാൻസൊക്കെ ആയിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്തൊരു ദിവസമായിരുന്നു അന്ന്. പിന്നെ ലാസ്റ്റ് നമ്മളൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു. ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത് ഞങ്ങൾ അന്നത്തെ പ്രോഗ്രാമൊക്കെ നമ്മൾ വൈൻഡപ്പ് ചെയ്തു. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഫസ്റ്റ് ജിം ആനിവേഴ്സറി. ഭയങ്കര അടിപൊളി പരിപാടിയായിരുന്നു. ഭയങ്കര മെമ്മറബിൾ ആയിട്ടുള്ള ഡേ ആയിരുന്നു. സോ ഇതൊക്കെയാണ് ഞങ്ങളുടെ ജിം വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോസ് ഇഷ്ടപ്പെടുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.